നമസ്കാരം, വിവാഹ വഴികാട്ടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. 29 വയസ്സുള്ള വിശ്വകർമ്മ യുവതിയുടെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് വിനീത, കളറ് ഫെയർ ആണ്. +2 GNM ആണ് ക്വാളിഫിക്കേഷൻ. സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവരുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. സിസ്റ്റർ മാരേജ് കഴിഞ്ഞതാണ്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് gulf ഇലുള്ള പ്രപ്പോസലാണെങ്കിൽ കൂടുതൽ താല്പര്യമാണെന്ന് അറിയിക്കുന്നുണ്ട്. നാട്ടിലുള്ള പ്രപ്പോസലുകളും പരിഗണിക്കും. ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. വിശ്വകർമ്മ വിഭാഗത്തിലെ എല്ലാ കാസ്റ്റിലും വരുന്ന പ്രപ്പോസലുകൾ പരിഗണിക്കുന്നുണ്ട്. മറ്റ് സമാന ജാതിയിൽ വരുന്ന നല്ല പ്രപ്പോസലുകളാണെങ്കിലും പരിഗണിക്കുന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.